നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ടീമുകളായിട്ട് I C C Champions Trophy ക്കുള്ളവരുടെ സ്ക്വാഡുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ കിവീസിൻ്റെ, ന്യൂസിലാൻഡിൻ്റെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡ് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും അവരുടെ സ്ക്വാഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ സൂപ്പർ താരം ഷാക്കിബ് അൽ ഹസനും അതുപോലെ മറ്റൊരു സൂപ്പർ താരം ലിറ്റൺ ദാസും പുറത്താണ്. ഷാക്കിബ് അൽ ഹസന്റെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ ടെസ്റ്റിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട്. സെക്കൻഡ് ടെസ്റ്റിലും അദ്ദേഹം പരാജയപ്പെട്ടു. സോ അദ്ദേഹത്തിന് ബൗൾ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇപ്പോൾ സ്ക്വാഡിലില്ല. ലിറ്റൺ ദാസിനെയും ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. സോ സൂപ്പർ താരങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് ബംഗ്ലാദേശിന്റെ സ്ക്വാഡ് വന്നിരിക്കുന്നത്. അവരുടെ സ്ക്വാഡ് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. Najmul Hossain Shanto ആണ് അവരുടെ ക്യാപ്റ്റൻ. പിന്നെ Soumya Sarkar, Tanzid Hasan, Tawhid Hridoy, Mushfiqur Rahim, Mahmudullah, Jaker Ali, Rishad Hossain, Taskin Ahmed, Nasum Ahmed, Mustafizur Rahman, Parvez Hossain Emon, Mehidy Hasan Miraz, Tanzim Hasan Sakib, Nahid Rana എന്നിവരാണ് അവരുടെ സ്ക്വാഡിലുള്ളതെങ്കിൽ അഫ്ഗാന്റെ സ്ക്വാഡിനെ നയിക്കുന്നത് ഇപ്പോൾ ഹാസ്മത്തുള്ള ഷാഹിദിയാണ്. അവരുടെ ടീമിലെ മറ്റു താരങ്ങളെ നോക്കുക. Rahmat ഷാ, അദ്ദേഹമാണ് വൈസ് ക്യാപ്റ്റൻ. പിന്നെ റഹ്മാനുള്ള Gurbaz, Ikram അലി ഖിൽ, Ibrahim Zadran, Sediqullah അഥാൽ, അസ്മത്തുള്ള Omarzai, Muhammad Nabi, Gulbadin Naib, Rashid Khan, Allah Ghazanfar, Noor Ahmed, Fazal Haq Farooqi, Naveed Zadran, അതുപോലെ Farid Malik. ഇതാണ് അവരുടെ സ്ക്വാഡ്. അതോടൊപ്പം തന്നെ അവരൊരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഡാർവിഷ് റസൂലി, അതുപോലെ നങ്ക്യാൽ കടോട്ടി, ബിലാൽ സാമി എന്നിവർ റിസർവ് പൂളിൽ, ഈ ഒരു ഇവന്റിൽ റിസർവ് പൂളിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുകൂടി അവരെ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും അഫ്ഗാന്റെ മത്സരങ്ങൾ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് സൗത്ത് ആഫ്രിക്കക്കെതിരെ കറാച്ചിയിൽ ആദ്യ മത്സരം, ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇംഗ്ലണ്ടിനെതിരെ ലാഹോറിൽ രണ്ടാമത്തെ മത്സരം, ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഓസ്ട്രേലിയക്കെതിരെ ലാഹോറിൽ അവരുടെ മൂന്നാമത്തെ മത്സരം. പിന്നെ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ബാക്കി മത്സരങ്ങളൊക്കെ വരാം. ഏതായാലും ഇപ്പോൾ ഈ രണ്ട് ടീമുകളുടെ സ്ക്വാഡ് കൂടി വന്നിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.